പ്രിയപ്പെട്ടവരെ, വലിയൊരു പോരാട്ടത്തിന്റെ വഴിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലെ ബോംബെയിലെ ലോവർ പനേൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാലോ, ഞാൻ അസ്സലാമു അലൈക്കും നമസ്കാരം, ഞാൻ Adv.Shameer Kunnamangalam പറഞ്ഞ് പാവപ്പെട്ടവന്റെ സങ്കടങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് നിങ്ങളെ മുമ്പിലേക്ക് ഒത്തിരി ചാരിറ്റി വീഡിയോകളുമായി വരാറുണ്ട്. നമുക്കറിയാം, പ്രയാസപ്പെടുന്ന ആയിരങ്ങളുണ്ട്, പതിനായിരങ്ങളുണ്ട്. അവർക്ക് കരൾ മാറ്റി വെക്കേണ്ടി വന്നാൽ, വൃക്ക മാറ്റി വെക്കേണ്ടി വന്നാൽ, മജ്ജ മാറ്റി വെക്കേണ്ടി വന്നാൽ, വലിയ ദുരിതങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ സോഷ്യൽ മീഡിയ ചാരിറ്റി എന്ന് പറയുന്ന വലിയ ഒരു മേഖല നമുക്കുണ്ട്. നമ്മൾ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് കാരുണ്യ മനസ്സുള്ള ആളുകളാണ് സഹായിക്കുന്നത് കൊണ്ട് നമുക്ക് ആയിരക്കണക്കിന് പേരെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലും നമ്മുടെ ഇന്ത്യയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പാണ് ഫേക്ക് അക്കൗണ്ടുകൾ വെച്ച് ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ പോലുള്ള ആളുകളൊക്കെ വീഡിയോകൾ ചെയ്യുമ്പോൾ ഒറിജിനൽ അക്കൗണ്ടിന് പകരം വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ഫേക്ക് അക്കൗണ്ടുകളൊക്കെ വെച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പ്രൊമോട്ട് ചെയ്ത് വൻ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകൾ നടത്തുന്ന സംഘങ്ങൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകളെ ഇതിന്റെ ഏജന്റന്മാരായി വെച്ചുകൊണ്ട് ഗ്രാമീണ മേഖലയിൽ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങളിലെ പാവപ്പെട്ട സാധാരണക്കാരെ പോലും കുടുക്കി അവരുടെ പേരിൽ അക്കൗണ്ട് എടുത്ത് അവരുടെ എല്ലാ ആക്സസും കൈക്കലാക്കിക്കൊണ്ട് ആ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് ശരിക്കും സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആൾ കൃത്യമായി പിന്നിൽ കളിച്ച് മുന്നിൽ ഒരു ഡമ്മിയെ പോലെ ഒരു സാധാരണക്കാരനെ വ്യത്യസ്തമായ ബാങ്കുകളിൽ അക്കൗണ്ടുകൾ എടുത്തുകൊണ്ട് ആ അക്കൗണ്ട് വ്യാജമായിട്ടുള്ള വീഡിയോകളിലേക്ക് വെച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയ നമ്മളെ വീഡിയോകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട NSDL payment bank എന്ന് പറയുന്ന ആ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന വൺ ഇന്റർനാഷണൽ സെൻറ്ററിലാണ്. ഞങ്ങൾ അവിടെ പോയി ഈ തട്ടിപ്പിന്റെ ഓരോ വിവരങ്ങളും കൃത്യമായി പങ്കുവെച്ചു കൊടുത്തു. അതോടൊപ്പം HDFCയിൽ പോയി, അതോടെ തന്നെ കാനറ ബാങ്ക് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് പോയി. കോടിക്കണക്കിന് രൂപയാണ് ഈ വലിയ സാമ്പത്തിക തട്ടിപ്പിന് പിന്നിൽ നടത്തുന്ന ആളുകൾ പാവപ്പെട്ട ജനങ്ങളെ, കാരുണ്യ മനസ്സുള്ള ആളുകളെ തട്ടിപ്പിനിരയാക്കിക്കൊണ്ടിരിക്കണേ. നമുക്കിത് അവസാനിപ്പിക്കണം. അവരെ നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ പോരാട്ടമാണ്. പക്ഷേ വലിയ മാഫിയ ഇതിന്റെ പിന്നിലുണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് വിട്ടുകൊടുക്കാൻ നമുക്ക് തയ്യാറല്ല. എന്ത് വില കൊടുത്തും പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകളെ നമ്മൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ആരാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം. നിയമപരമായി കേരള പോലീസിന്റെ അടുത്ത് ഓൾറെഡി ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് പരാതികൾ ഓരോ കുടുംബങ്ങളും ഇത്തരം തട്ടിപ്പിനിരയായ കുടുംബങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോ പരാതികളും കൃത്യമായ കമ്മിറ്റികൾ കൊടുത്തിട്ടുണ്ട്. നൂറുകണക്കിന് പരാതികൾ കേരള പോലീസിന്റെ സൈബർ മേഖലയിലുണ്ട്, സൈബർ സ്റ്റേഷനുകളിലുണ്ട്. കൃത്യമായ QR കോഡുണ്ട്, തട്ടിപ്പ് നടത്തിയ ആളുകളുടെ പേരുണ്ട്, കൃത്യമായ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്, ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. പ്രിയപ്പെട്ടവരെ, കേരള പോലീസ് കൃത്യമായി, കേരള ഗവൺമെന്റ് കൃത്യമായി ഒരു സ്ക്വാഡ് രൂപീകരിച്ചുകൊണ്ട് ഇതിന്റെ പിന്നാലെ പോയാൽ, കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പോയാൽ, കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകൾ വെരിഫൈ ചെയ്ത് പോയാൽ, അത് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും, അവരെ പിടിക്കപ്പെടാൻ സാധിക്കും. വീഡിയോ ചെയ്യണം, പാവങ്ങൾക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കണം, അത് കൃത്യമായി നടപ്പിലാക്കണം. അതിൽ ഫേക്ക് അക്കൗണ്ടുകളും വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന് പോലും ഇറങ്ങിത്തിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എന്നെ പോലുള്ള ആളുകൾ മാറുകയാണ്. പൊതുസമൂഹത്തിന്റെ കൃത്യമായ പിന്തുണ വേണം.
വ്യാജ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനൊടുവിൽ നമ്മൾ കേരളത്തിലെത്തി വളരെ കൃത്യമായി പത്രസമ്മേളനം നമ്മൾ നടത്തി. കേരളത്തിലെ ദൃശ്യമാധ്യമ ചാനലുകളിൽ ഈ വാർത്ത കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോട് സൈബർ പോലീസിന് നമ്മൾ കൃത്യമായിട്ട് പരാതി കൊടുത്തു. അതിന്റെ റെസിപ്റ്റ് നമുക്ക് ലഭിച്ചു. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ പരാതി സ്റ്റേറ്റ് പോലീസ് ചീഫിന് കൈമാറി, കോഴിക്കോട് സൈബർ പോലീസിന് കൈമാറി. അങ്ങനെ തുടർച്ചയായിട്ട് ഇത്തരം തട്ടിപ്പിനിരയാക്കിയിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു. ആ രൂപത്തിലേക്ക് നിയമപരമായ ഒരു പോരാട്ടം ഒരു ഭാഗത്ത് നടക്കുന്ന സമയത്തും പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ചെയ്യാൻ പറ്റുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളടക്കം, അതോടൊപ്പം തന്നെ കൃത്യമായി ഇത്തരം അക്കൗണ്ടുകൾ, വ്യാജ അക്കൗണ്ടുകൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പങ്കുവെച്ചുകൊണ്ടുള്ള വലിയ പോരാട്ടം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അർഹതപ്പെട്ട പാവങ്ങൾക്ക് കിട്ടുന്ന പണമാണ് ഇത്തരം വ്യാജ അക്കൗണ്ടുകളിലൂടെ അവർ കൊണ്ടുപോകുന്നത്. ആ ആളുകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഈ പോരാട്ടത്തിന്റെ കൂടെ പ്രിയപ്പെട്ട മലയാളികളും കേരളത്തിലെ പ്രിയപ്പെട്ട ആളുകളും എല്ലാം മറന്നുകൊണ്ട് കൂടെ ഉണ്ടാവണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. Thank you.